ഇന്ന് നവംബർ പത്തൊമ്പതിന് പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപത്തൊന്നാമത്തെ ഗഡുവിൻ്റെ വിതരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദി തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിൽ വെച്ചാണ് ഡി ബി ടി ട്രാൻസാക്ഷൻ വഴി വിതരണം ചെയ്യുക. ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് വിതരണം ഉണ്ടാവുക. അതുപോലെ തന്നെ കർഷക രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട തീവ്ര പരിശോധന നടക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള ചില കാര്യങ്ങളും അതുപോലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട വിവരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ. വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. കേന്ദ്ര കേരള സർക്കാരുകളുടെ വിവിധ കാർഷികാനുകൂല്യങ്ങൾ വാങ്ങുന്നവരുടെ പട്ടികയിലും എസ് ഐ ആർ മാതൃകയിൽ തീവ്ര പരിശോധന നടക്കുന്നു. കേരളത്തിലെ പി എം കിസാൻ ഗുണഭോക്താക്കൾ ഉൾപ്പെടെ ഇരുപത് ലക്ഷം കർഷകരെ ഏകീകൃത കർഷക രജിസ്ട്രിയുടെ ഭാഗമാക്കാനായി ഇതിനകം കേന്ദ്ര സർക്കാർ പ്രത്യേക രജിസ്ട്രേഷൻ നടത്തിയിരുന്നു. ഈ വിവരങ്ങൾ ഉപയോഗിച്ച് ദേശീയ തലത്തിൽ തന്നെ ഓരോ കർഷകർക്കും ആധാർ അധിഷ്ഠിത പ്രത്യേക കർഷക I D ലഭിക്കും. എല്ലാ കർഷകർക്കും തുടർന്നും ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് ഇത് നിർബന്ധമാണെന്നാണ് അറിയിപ്പ്. ഇത്തരത്തിൽ നടപടികൾ പൂർത്തീകരിച്ച കർഷകരുടെ കാര്യത്തിലാണ് റവന്യൂ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ഇപ്പോൾ സംസ്ഥാനത്ത് തീവ്ര പരിശോധന നടത്തുന്നത്. കർഷകർ തങ്ങളുടെ ഭൂമിരേഖകൾ അടക്കമാണ് രജിസ്റ്റർ നടത്തേണ്ടത്. ആധാർ കാർഡ്, ആധാർ കാർഡുമായി ലിങ്ക് ചെയ്ത മൊബൈൽ ഫോൺ, ഭൂമിയുടെ കരമടച്ചതിൻ്റെ ഏറ്റവും പുതിയ റെസീറ്റ് എന്നിവയാണ് ഇതിനു വേണ്ടത്. കേരളത്തിൽ നിരവധി കർഷകർ ഇതിനോടകം തന്നെ കർഷക രജിസ്ട്രേഷൻ നടത്തിയിട്ടുണ്ട്. അടുത്ത അറിയിപ്പ് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടതാണ്. നാളെ നവംബർ ഇരുപതിന് സംസ്ഥാനത്ത് നവംബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കും. ഗുണഭോക്താക്കൾക്ക് പുതുക്കിയ പെൻഷൻ തുകയായ രണ്ടായിരം രൂപയും ഒരു മാസത്തെ കുടിശ്ശികയായ ആയിരത്തി അറുന്നൂറ് രൂപയും ചേർത്ത് മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് നാളെ മുതൽ ലഭിക്കുക. ഈ വിതരണത്തോടെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക പൂർണ്ണമായും തീർക്കപ്പെടും. പെൻഷൻ ഗുണഭോക്താക്കളിൽ ഇരുപത്താറ് പോയിൻറ്റ് ആറ് രണ്ട് ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ തുക എത്തിച്ചേരും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തിയാണ് പെൻഷൻ കൈമാറുക. പി എം കിസാൻ അതുപോലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്കും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.